Pavithram serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേട്ടോ. വിഷമിച്ചിരിക്കുന്ന വേദയെ അച്ഛമ്മ ആശ്വസിപ്പിക്കുന്നുണ്ട്. സംഭവിക്കുന്നതെല്ലാം നല്ലതിനാവും എന്ന് കരുതി വേദ ആശ്വസിക്കുന്നുണ്ട്. വിക്രമിന്റെ കാര്യം പറഞ്ഞ് അച്ഛമ്മ കളിയാക്കുന്നുണ്ട്. നേരം വിക്രം വീട്ടിലോട്ട് വരുക. ഇത് കണ്ട അച്ഛമ്മ വിക്രമിനോട് പറയുന്നുണ്ട്, മോള് വിഷമിച്ചിരിക്കുമ്പോൾ ആശ്വസിപ്പിക്കേണ്ടത് നിന്റെ കടമയല്ലേ? എന്നിട്ട് ഒന്നും അറിയാത്തതുപോലെ നടക്കുക. ഇന്ന് കല്യാണ മണ്ഡപത്തിൽ വെച്ച് നടന്നതെല്ലാം നിനക്ക് നല്ല ഓർമ്മയുണ്ടല്ലോ. ഭഗവാൻ നിങ്ങളെ രണ്ടുപേരെയും ചേർത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനൊരു കാരണമുണ്ട്. നിങ്ങൾ തമ്മിലാ ഇനിയുള്ള ജീവിതം ജീവിച്ചു തീർക്കേണ്ടത്. ആ ബോധ്യം നിനക്ക് വേണം. ഇത് കേട്ട് വിക്രം അച്ഛമ്മയെ നോക്കിയ ശേഷം ഇതേ നോക്കുക. നേരം വേദ വിക്രമിനെ നോക്കി ചിരിച്ചിട്ട് പറയുന്നുണ്ട്, വിക്രവും ഞാനും ഒരു ജന്മമല്ല ഏഴ് ജന്മങ്ങളും ഒരുമിച്ചുണ്ടാവും. അത് ഉമാമഹേശ്വരൻ നിശ്ചയിച്ചു വെച്ചിട്ടുള്ളതാ. ഇത് കേട്ട് വിക്രം വേദേനെ തുറച്ചു നോക്കണുണ്ട്. നേരം അച്ഛമ്മ വേദയെ നോക്കി ചിരിച്ചിട്ട് പറയുന്നുണ്ട്, നിങ്ങളെ സംസാരിക്കുക. ഇത്രയും പറഞ്ഞിട്ട് അച്ഛപ്പ പോണുണ്ട്. നേരം വിക്രം വേദയെ അടിമുടി നോക്കണുണ്ട്. എന്നിട്ട് പറയുക, നിന്നെ ശരിക്കൊന്നും കാണാൻ പറ്റിയില്ല. ഈ വേഷത്തിൽ നിന്നെ കാണാൻ നല്ല രസമുണ്ട്, പക്ഷേ നമ്മൾ തമ്മിൽ നല്ല മാച്ചില്ല. ഇത് കേട്ട് വേദ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അത് നിങ്ങൾക്ക് തോന്നുന്നതാ, ഞാനും നിങ്ങളും മേഡ് ഫോർ ഈച്ച് അതർ. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, രാവിലെ തൊട്ട് ഒരുങ്ങിക്കെട്ടി നിൽക്കുവല്ലേ, ഇതൊന്നും മാറ്റാൻ നിനക്ക് സമയമായില്ലേ, വന്നിരിക്കുന്നു കോലം കെട്ടി. ഇത് കേട്ട് വേദ വിക്രമിന്റെ അരികിലോട്ട് പോകുന്നുണ്ട്. പോയിട്ട് പറയുക, നിങ്ങൾ ഈ കല്യാണം നടക്കരുതെന്ന് ഒരുപാട് ആഗ്രഹിച്ചു. ആ നിമിഷത്തിലാ എന്റെ അച്ഛന് സുഖമില്ലാണ്ടായത്. അന്നേരം ഞാൻ പെട്ടെന്ന് മറ്റൊന്നും ചിന്തിച്ചില്ല, അച്ഛനെ കാണണം എന്ന് മാത്രമേ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. അങ്ങനെയാ ഞാൻ മണ്ഡപത്തിൽ നിന്നും ഇറങ്ങി പോവാൻ നോക്കിയത്. അന്നേരം നിങ്ങൾക്ക് ദേഷ്യം വന്നു. ആ തട്ടമെടുത്ത് എറിയാൻ നോക്കി. പക്ഷെ ആ താലിമാല എന്റെ കഴുത്തിൽ വീഴുമെന്ന് നിങ്ങൾ തീരെ പ്രതീക്ഷിച്ചില്ല അല്ലേ? ഇത് കേട്ട് വിക്രം വേദേനിങ്ങനെ നോക്കണുണ്ട്. എന്നിട്ട് വേദ പറയുന്നുണ്ട്, നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും എന്നെ ഒരിക്കലും ഒഴിവാക്കി കളയാൻ നിങ്ങൾക്ക് കഴിയില്ല. കാരണം എന്റെ കഴുത്തിൽ ഈ താലിമാല വീണ് കഴിഞ്ഞു. അതുകൊണ്ട് ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, എല്ലാ അവകാശത്തോടെയും അധികാരത്തോടെയും ഇപ്പോൾ ഞാൻ നിങ്ങളുടെ ഭാര്യയാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത് കേട്ട് അടങ്ങി ഒതുങ്ങി ഇവിടെ കഴിഞ്ഞോളണം. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നീ ഒന്ന് പോടി, ഞാൻ നിന്റെ കഴുത്തിൽ അറിഞ്ഞുകൊണ്ട് താലി കെട്ടിയിട്ടില്ല. ദേഷ്യം കൊണ്ട് താലം തട്ടി തെറിപ്പിച്ചതാ. അത് നിന്റെ കഴുത്തിലോട്ട് തന്നെ വീഴുമെന്ന് ഞാൻ കരുതിയില്ല. ഞാൻ ഒരിക്കലും അറിഞ്ഞുകൊണ്ട് നിന്റെ കഴുത്തിൽ താലി കെട്ടില്ല. അന്നേരം വേദ പറയുക, നിങ്ങൾ കെട്ടണ്ട, കെട്ടിയില്ലെങ്കിലും നിങ്ങൾ കെട്ടേണ്ട താലിമാല എന്റെ കഴുത്തിൽ നിങ്ങൾ ഇട്ട് തന്നിരിക്കുന്നു, മനസ്സിലായോ? ഇത്രയും പറഞ്ഞിട്ട് വേദ മുറിയിൽ നിന്ന് പോവുക. അന്നേരം വിക്രം ദേഷ്യത്തിൽ കട്ടിൽ വന്നിരിക്കുന്നുണ്ട്. അച്ചമ്മയും മാഷും എല്ലാരും രാത്രി ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുക. അന്നേരം അച്ചമ്മ മാഷിനോട് പറയുന്നുണ്ട്, സുധാകര, നമ്മൾ ആഗ്രഹിച്ചതുപോലെ എല്ലാം ശുഭമായി നടന്നു എന്ന് തന്നെ പറയാം. എനിക്ക് നാളെ തന്നെ പോണം, നേരത്തെ എഴുന്നേറ്റ് റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവിടണം. ഇത് കേട്ട് സുധാകര മാഷ് പറയുന്നുണ്ട്, അമ്മയ്ക്ക് നാളെ തന്നെ പോണോ, കുറച്ചു ദിവസം കഴിഞ്ഞിട്ട് പോയാ പോരെ. ഇത് കേട്ട് അച്ചമ്മ പറയുന്നുണ്ട്, നൂറുകൂട്ടം ജോലികൾ ഇട്ടിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്. ഞാൻ ഇനിയും വരുമല്ലോ, കാരണം ഇവിടെ നിങ്ങൾക്ക് പുതിയ മരുമകളെ കിട്ടിയിരിക്കുകയല്ലേ. വേദമോളെയും വിക്രമിനെയും നിങ്ങളെയൊക്കെ കാണാൻ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരും. ഇത് കേട്ട് ഞാൻ ദേഷ്യത്തോടെ നിൽക്കണേ. അന്നേരം വേദ അടുക്കളയിൽ നിൽക്കണുണ്ട്. അച്ചമ്മ പറയുന്നത് കേട്ട് വേദയ്ക്ക് സങ്കടം തോന്നുന്നുണ്ട്. അന്നേരം അച്ചമ്മ പറയുക, ഇനി വിക്രമും വേദമോളും ഇങ്ങോട്ട് വരട്ടെ, ഇവരുടെ ഹണിമൂണ് എന്റെ നാട്ടിൽ ആഘോഷിക്കാം. ഞാൻ വിളിക്കുമ്പോൾ അവരെ അങ്ങ് പറഞ്ഞയച്ചേക്കണം കേട്ടോ സുധാകര. ഇത് കേട്ട് മാഷ് കമലത്തെ നോക്കണുണ്ട്. അന്നേരം കമലം പറയുക, അതമ്മ പറഞ്ഞാ മതി, അമ്മ കൂടി ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് എന്ത് സന്തോഷായനെ. ഇത് കേട്ട് അച്ചമ്മ ചിരിക്കുന്നുണ്ട്. കേട്ട് വിശ്വം പറയുക, അതമ്മ പറഞ്ഞത് സത്യം, അച്ചമ്മ ഇവിടെ ഉണ്ടെങ്കിൽ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാ. ഇത് കേട്ട് അച്ചമ്മ പറയുക, എടാ വിശ്വ, നീ എന്നെ കളിയാക്കിയതാണോടാ? അന്നേരം വിശ്വം പറയുന്നുണ്ട്, അയ്യോ ഇല്ല അച്ചമ്മേ. ചിരിച്ചുകൊണ്ട് വിശ്വം പറയുന്നുണ്ട്. നേരം മാഷ് എഴുന്നേറ്റ് കൈ കഴുകിയിട്ട് പോണുണ്ട്. എല്ലാരും ഫുഡ് കഴിച്ച ശേഷം വേദ അച്ചമ്മയുടെ മുറിയിലോട്ട് പോകുന്നുണ്ട്. അന്നേരം വേദയോട് അച്ചമ്മ പറയുക, ഞാൻ പോവാന്ന് കേട്ടപ്പോ മോൾക്ക് വിഷമായോ? അച്ചമ്മ ഇനിയും വരുമല്ലോ, അതിനു മുന്നേ നിങ്ങൾ അങ്ങോട്ട് വരും. മോളും വിക്രമും അവിടെ വരുമ്പോൾ നമുക്ക് അടിച്ചു പൊളിക്കാം. നിങ്ങളുടെ കൂടെ ഞാനും ഇനി വരാന്നേ. ഞാൻ പറഞ്ഞതൊന്നും മോള് മറന്നിട്ടില്ലല്ലോ. വിക്രമിനെ വരച്ച വരയിൽ നിർത്തണം. ഇനി അവനെ ഇങ്ങനെ നാട് ചുറ്റാൻ വിടരുത്. അവനെ ചങ്ങലയിട്ട് കോർത്ത് പിടിച്ചോളണം. അവനെ ഇനി നേരെയാക്കേണ്ടത് മോളാണ്. ഇത് കേട്ട് വേദ ഇരിക്കുന്നുണ്ട്. അന്നേരം അച്ചമ്മ പറയുന്നുണ്ട്, മോള് പോയി കിടന്നോ, നല്ല ക്ഷീണം കാണുമല്ലോ, ഞാൻ വരണോ അങ്ങോട്ട്? വേദ പറയുന്നുണ്ട്, വേണ്ട അച്ചമ്മേ, ഞാൻ പൊക്കോളാം. അന്നേരം വേദ വിക്രമിന്റെ മുറിയിൽ പോയി ഇരിക്കുന്നുണ്ട്. അന്നേരം വിക്രം മുറിയിലോട്ട് വരുക. വേദയെ കണ്ട് വിക്രം തുറിച്ചു നോക്കുന്നുണ്ട്. അന്നേരം വേദ വിക്രമിന്റെ കട്ടിലിരിക്കുക. വേദ വിക്രമിനെ നോക്കണുണ്ട്. അന്നേരം വിക്രം പറയുന്നുണ്ട്, എനിക്ക് ഉറങ്ങണം, ഈ കട്ടിൽ നിന്ന് എഴുന്നേറ്റേ. ഇത് കേട്ട് വേദ വിക്രമിന്റെ അരികിൽ വന്നിട്ട് പറയുക, ഇന്ന് നമ്മുടെ ആദ്യ രാത്രിയല്ലേ, നമ്മുടെ ഫസ്റ്റ് നൈറ്റ്. ഇത് കേട്ട് വിക്രം കളിയാക്കിക്കൊണ്ട് പറയുക, ഞാനും നീയുമായിട്ടുള്ള ഫസ്റ്റ് നൈറ്റോ? ഒന്ന് പോടി, നീ എന്റെ മനസ്സിലെ ആരുമല്ല. അല്ലെങ്കിൽ തന്നെ കണ്ടാൽ നിന്നോട് ആർക്കാടി ഇഷ്ടം തോന്നുക? ഇത് കേട്ട് വേദ വിക്രമിന്റെ അടുത്തോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് കണ്ണെടുക്കാതെ ഇരിച്ചുകൊണ്ട് വിക്രമിനെ അരികിൽ നിന്ന് നോക്കി നിൽക്കണുണ്ട്. അന്നേരം വിക്രം വേദേനെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുക. അന്നേരം വിക്രം ഒരു നിമിഷം എല്ലാം മറന്ന് വേദയുടെ മുഖത്ത് തന്നെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുന്നുണ്ട്. ഇത് കണ്ട് വേദ പൊട്ടിച്ചിരിക്കുന്നുണ്ട്. അന്നേരം വിക്രമിന് ദേഷ്യം വരുക. എന്നിട്ട് പറയുന്നുണ്ട്, നിർത്തടി, എന്തിനാടി നീ ചിരിക്കുന്നേ? അന്നേരം വേദ പറയുന്നുണ്ട്, ഡയറക്റ്റായി ഒരു പെണ്ണ് കണ്ണിൽ നോക്കി ഒരു പെണ്ണ് ചോദ്യം ചോദിച്ച് എത്ര വലിയ കടാകടികനാണെങ്കിലും ചൂന്നായിപ്പോ. അതല്ലേ ഞാൻ നിങ്ങളുടെ മുഖത്ത് തന്നെ നോക്കിയ കണ്ണെടുക്കാതെ നിങ്ങൾ എന്നെ നോക്കി നിന്നത്, ഇത്രയേ ഉള്ളൂ. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് വേദയുടെ അരികിലേക്ക് ദേഷ്യത്തിൽ പോണുണ്ട്. അന്നേരം വേദ പറയുക, ഇനിയും ഞാൻ നിങ്ങളുടെ അരികിൽ വന്ന് അഞ്ചിമാതെ നിങ്ങളെ നോക്കി നിന്നാൽ നിങ്ങളുടെ കൺട്രോള് പോവും. അതുകൊണ്ട് മോൻ പോയി കിടന്ന് ഉറങ്ങാൻ നോക്കി. ഇത് കേട്ട് വിക്രം വേദയുടെ തലയിലോട്ട് രണ്ട് കൈയും കൊണ്ട് ദേഷ്യത്തിൽ പോണുണ്ട്. അന്നേരം വേദ ചിരിച്ചുകൊണ്ട് തല മാറ്റുക. ഇത് കണ്ട് വേദ ചിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, എനിക്ക് നല്ല ക്ഷീണമുണ്ട്, ഞാൻ ഉറങ്ങാൻ പോവാ, എന്റെ ലൈറ്റ് ഓഫ് ചെയ്യണ്ട, നിങ്ങളല്ലേ അടുത്ത് കിടക്കുന്നത്, നിങ്ങൾ വേണമെങ്കിൽ എന്നെ കൊല്ലാനും മടിക്കില്ല. അത് മാത്രമല്ല, എന്നെ പോലെ ഒരു സുന്ദരി തൊട്ടരികിൽ കിടക്കുമ്പോ നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നിയാലോ? ഇത് കേട്ട് വിക്രം പറയുന്നു, നിന്നെ കണ്ടാൽ എനിക്ക് എന്ത് തോന്നാനാടി, നിന്നെ കണ്ടാൽ എനിക്ക് തോന്നും, ചവിട്ട് തരാൻ തോന്നും, നിന്റെ മോൻ കണ്ടോണ്ട് ഉറങ്ങാനും പറ്റില്ല. നേരെ വേദ പറയുന്നുണ്ട്, നിങ്ങൾ ഉറങ്ങണ്ട, ഞാൻ ഉറങ്ങിക്കോളാം. വേദ അന്നേരം കിടക്ക വിരിച്ച് കിടക്കുന്നുണ്ട്. ഇത് കണ്ട് വിക്രം വേദയെ ദേഷ്യത്തിൽ നോക്കുക. എന്നിട്ട് കട്ടിലിരിക്കുന്ന നേരം വേദ വിക്രമിനെ നോക്കി ചിരിക്കുന്നുണ്ട്. നേരം വിക്രം പറയുക, തിരിഞ്ഞു ഉറങ്ങടി. ഇത്രയും പറഞ്ഞിട്ട് വിക്രം കിടക്കണുണ്ട്. തിരിഞ്ഞും മറിഞ്ഞും ഇപ്പോഴോ രണ്ടുപേരും ഉറങ്ങുക. ഇടയ്ക്ക് വേദ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്നുണ്ട്, വിക്രമിനെ പഴയ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ഭഗവാൻ എന്റെ കൂടെ ഉണ്ടാവണേ, നീ അങ്ങോട്ടുള്ള ജീവിതം എനിക്ക് നല്ലതിനായിരിക്കണേ എന്നൊക്കെ മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നിട്ട് വേദ കിടക്കുക. രാവിലെ ആവുമ്പോഴേക്കും വേദ ഉണരുന്നുണ്ട്. അന്നേരം വിക്രം നല്ല ഉറക്കുക.
വിക്രം ഉറങ്ങുന്നത് കണ്ട് വേദ ചിരിച്ചുകൊണ്ട് പോണുണ്ട്. നേരം അടുക്കളയിൽ പോയിട്ട് വേദ ചായക്കെല്ലാം വെക്കുന്നുണ്ട്. നേരം നന്ദിനി കപ്പിൽ ചായയുമായി വേദയെ ദേഷ്യത്തിൽ നോക്കിയിട്ട് ഒന്നും മിണ്ടാണ്ട് പോകുന്നുണ്ട്. നേരം കമലം വേദയുടെ അരികിലോട്ട് വരുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, മോള് വന്നോ? ആ മാഷിന് ചായ കൊണ്ട് കൊടുക്കാൻ പോവായിരുന്നു, മോള് മാറിക്കേ, വിക്രമിന് ചായ ഞാൻ ഇട്ട് തരാം. നേരം വേദ പറയുക, അത് വേണ്ടമ്മേ, ഇനി വിക്രമിന്റെ കാര്യങ്ങൾ നോക്കേണ്ടത് എന്റെയും കൂടി കടമയല്ലേ, വിക്രമിന്റെ കാര്യങ്ങൾ ഞാൻ നോക്കിക്കൊള്ളാം. ഇത് കേട്ട് കമല വേദയെ നോക്കി ചിരിക്കുന്നുണ്ട്. എന്നിട്ട് വിക്രമിന് ചായയുമായി മുറിയിലോട്ട് പോകുന്നുണ്ട്. ഇത് കേട്ട് കമല ചിരിച്ചുകൊണ്ട് നോക്കുക. വിക്രം ഉറങ്ങുന്നത് കണ്ട് വേദ ചായ അവിടെ വെക്കണുണ്ട്. തട്ടി വിളിക്കുക. എന്നിട്ടും ഉണരുന്നില്ല. അന്നേരം വേദ ചുറ്റും നോക്കുന്നുണ്ട്. അപ്പോഴേക്കും ടേബിളിൽ മധുരമുള്ള എന്തോ ഇരിപ്പുണ്ട്. അത് നൂലിൽ കെട്ടി വിക്രമിന്റെ ചുണ്ടുകളിൽ വെച്ചു കൊടുക്കുക. അന്നേരം വിക്രം ഉറക്കത്തിൽ ചുണ്ടുകൾ കൊണ്ട് നുണയുന്നുണ്ട്. പതിയെ പതിയെ വേദ നൂല് പൊക്കുന്നുണ്ട്. അപ്പോഴേക്കും വിക്രം അതിനനുസരിച്ച് തല പൊക്കുന്നുണ്ട്. ഇത് കണ്ട് വേദയ്ക്ക് ഇരിയടക്കാനാവുന്നില്ല. വേദ പൊട്ടി പൊട്ടി ചിരിക്കുക. അന്നേരം വിക്രം ഉണരുന്നുണ്ട്. അപ്പോഴേക്കും വേദയെ കണ്ട് വിക്രം ചോദിക്കുന്നുണ്ട്, നീ എന്താടി എന്റെ ചുണ്ടിൽ വെച്ചത്? അന്നേരം വേദ അതെടുത്ത് കാണിച്ചു കൊടുക്കുക. അന്നേരം വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്. അന്നേരം വിക്രമിന് ദേഷ്യം വരും. അവിടുന്ന് ചാടി എഴുന്നേറ്റ് വേദയെ ദേഷ്യത്തിൽ നോക്കണുണ്ട്. അന്നേരം വേദ വിക്രമിനെ കണ്ട് ഇരിയടക്കാനാവാതെ പൊട്ടി പൊട്ടി ചിരിക്കുക. അത് കണ്ട് വിക്രമിലിരുന്ന ജഗ് എടുക്കുന്നുണ്ട്. എന്നിട്ട് വേദയുടെ ദേഹത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. അന്നേരം വിക്രം വേദേനെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അന്നേരം വേദ വിക്രമിനെ ദേഷ്യത്തിൽ നോക്കുക. എന്നിട്ട് ചുറ്റും നോക്കുന്നുണ്ട്. അന്നേരം വേദയ്ക്ക് തടി കിട്ടുന്നുണ്ട്. അതെടുത്ത് വിക്രമിനെ ദേഷ്യത്തിൽ നോക്കുന്നുണ്ട്. നേരം വിക്രം പേടിച്ച് നിൽക്കുന്നുണ്ട്. വേദ അരികിലോട്ട് എല്ലാനായി വരുക. അന്നേരം വിക്രം ജഗ് കൊണ്ട് വേദയെ തടയുന്നുണ്ട്. എന്നിട്ട് പറയുക, ദേ എന്റെ ദേഹത്ത് തൊട്ടാലുണ്ടല്ലോ ഈ ഇരിക്കുന്ന വെള്ളം കൂടി എന്റെ ദേഹത്ത് ഞാനങ്ങ് ഒഴിക്കും. ഇത് കേട്ട് വേദ പറയുക, എന്നാ നിങ്ങളൊന്ന് ഒഴിച്ചേ കാണട്ടെ, എന്റെ ദേഹത്ത് വെള്ളം ഒഴിക്കാൻ മാത്രം ധൈര്യമല്ലേ നിങ്ങക്ക്, ഞാൻ കാണിച്ചു തരാം. വേദ വീണ്ടും അരികിലോട്ട് പോകുന്ന നേരെ വിക്രം പറയുന്നുണ്ട്, പ്ലീസ് ഒന്നും ചെയ്യല്ലേ, ഇനി നിന്നെ ഒന്നും ചെയ്യില്ല. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഞാൻ ജഗ് ഇങ്ങോട്ടാ. വിക്രം അത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് വാങ്ങിച്ച് ഇതിലിരുന്ന വെള്ളം എടുത്ത് വിക്രമിന്റെ ദേഹത്ത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പെട്ടെന്ന് അവിടെ നിന്ന് പോവുക. അന്നേരം വിക്രം ദേഷ്യത്തിൽ വേദയെ നോക്കി നിൽക്കുന്നുണ്ട്. എന്നിട്ട് വിക്രം ഒരു ടവലെടുത്ത് തലയും ദേഹമൊക്കെ തുടയ്ക്കും. വിക്രം രാവിലെ തന്നെ ശ്രീനിസാറിനെ കാണാനായിട്ട് പോകുന്ന പോയിട്ട് രാത്രി ഒത്തിരി വൈകി വീട്ടിലോട്ട് വരുക. നേരം വേദ വിക്രമിനെ കാത്തിരിക്കുന്നുണ്ട്. വിക്രം കുളിച്ചിട്ട് വീട്ടിലോട്ട് വരുന്നുണ്ട്. നേരം വേദ വന്നിട്ട് പറയുക, നിങ്ങൾക്കിന്ന് ചോറില്ല, ലേറ്റായി വന്നാൽ ചോറ് ഇവിടെ കാണില്ലെന്ന് നിങ്ങളോട് നേരത്തെ പറഞ്ഞിരുന്നല്ലോ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എനിക്ക് വേണ്ട കഴിച്ചിട്ടാ വന്നത്, എനിക്കറിയായിരുന്നു നീ ഉറങ്ങാതെ ഇവിടെ തന്നെ കാണൂന്ന്. നേരം വേദ പറയുക, ഞാനൊന്ന് നോക്കട്ടെ മദ്യപിച്ചിട്ടാണോ വന്നതെന്ന്. വേദ വിക്രമിനെ കൈകൊണ്ട് കറക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ആ നിങ്ങളെ ശരിക്കൊന്ന് സൂം ചെയ്യട്ടെ, നിങ്ങളുടെ ഉള്ളിലെ കള്ളത്തരൊക്കെ പുറത്ത് വരട്ടെ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഒന്ന് പോടി, ഞാൻ കുടിക്കും, ഇഷ്ടമുള്ളതുപോലെ ജീവിക്കും, അത് എന്റെ ഇഷ്ടം, നീ ആരാടി ചോദിക്കാൻ? ഇത് പറയുന്നുണ്ട്, ആ ചോദ്യം ഇനി എന്നോട് ചോദിക്കല്ലേ, അത് കേൾക്കാനുള്ള കൊതി കൊണ്ടാണോ നിങ്ങളിങ്ങനെ ചോദിക്കുന്നേ? ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് പറയുക, എനിക്ക് സ്വസ്ഥമായിട്ട് ഉറങ്ങണം, വാ ഒന്ന് അടച്ചു വെക്കൂ. ഇത്രയും പറഞ്ഞിട്ട് വിക്രം കിടക്കുന്നുണ്ട്. നേരം വേദ വിക്രമിനെ നോക്കി ചിരിക്കും. വിക്രമിന്റെ ദേഷ്യം വേദ ഒത്തിരി എൻജോയ് ചെയ്യുന്നുണ്ട്. നേരം രാവിലെ വിക്രം പുറത്തു പോകാനായി ഇറങ്ങുക. നേരം വിക്രമിന്റെ ഫോണിലോട്ട് ശ്രീനി സാറ് വിളിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, അത്യാവശ്യ കാര്യമുണ്ട്, നീ പെട്ടെന്ന് വീട്ടിലോട്ട് വാ. ഇത് കേട്ട് വിക്രം ശരി സാർ, ഞാൻ ഇപ്പൊ വരാം എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്ത് ബൈക്കിൽ കയറി പോണുണ്ട്. അന്നേരം വേദ കണ്ടുകൊണ്ട് നിൽക്കുക. അന്നേരം നന്ദിനി കമലത്തിനോട് പറയുന്നുണ്ട്, കല്യാണം കഴിഞ്ഞാൽ എല്ലാരും നന്നാവാ ചെയ്യാ. വിക്രമോ രാവിലെ കാപ്പി പോലും കുടിക്കാതെ അവൻ പോയി. എല്ലാത്തിനും കാരണം ഇവളല്ലേ. ഇത് കേട്ട് കമല നന്ദിനിയോട് പറയുന്നുണ്ട്, ആവശ്യമില്ലാത്ത സംസാരിക്കാതെ നന്ദിനി, നിന്നോട് ആരും ഒന്നും ചോദിച്ചില്ലല്ലോ, നിന്റെ കാര്യം നീ നോക്ക്, അടുക്കളയിൽ ചെയ്യാൻ ബാക്കിയുള്ള ജോലികൾ പോയി ചെയ്. ഇത് കേട്ട് നന്ദിനി ദേഷ്യത്തിൽ പോകുന്ന നേരം കമല വേദയും കൂട്ടി അകത്തേക്ക് പോണുണ്ട്. ശ്രീനി സാറിനെ കണ്ട് വിക്രം ചോദിക്കുന്നുണ്ട്, സാറെന്താ പെട്ടെന്ന് വരാൻ പറഞ്ഞത്? ഇത് കേട്ട് ശ്രീനി സാർ പറയുന്നുണ്ട്, ഇത് പറയാം, എന്തായാലും കല്യാണമെല്ലാം വിചാരിച്ചതുപോലെ നടന്നില്ലെങ്കിലും വേദ വീണ്ടും വിക്രമിന്റെ ഭാര്യയായി. ഇത് കേട്ട് വിക്രം ഒന്നും മിണ്ടുന്നില്ല. നേരം വിക്രം ചോദിക്കുക, സാറിന് എന്തോ കാര്യം പറയണോന്ന് പറഞ്ഞു. എന്താ സാർ? നേരം ശ്രീനി സാർ പറയുക, എടോ നമുക്ക് ചുറ്റും ശത്രുക്കളാ, പാർട്ടിയിലാണെങ്കിലും പാർട്ടിക്ക് പുറത്താണെങ്കിലും. തന്നോട് പറഞ്ഞില്ലേ ഒരു അമ്മയും മകളെയും കുറിച്ച്? അവരിപ്പോൾ ഒരു പ്രശ്നത്തിൽപ്പെട്ടിരിക്കുക, ഒരു കേസിന്റെ കാര്യം. അത് താനും കൂടെ പോയി ശരിയാക്കണം. ഞാനെല്ലാം പറഞ്ഞ് ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. താനും അവരും കൂടി നാളെ പോയി അഡ്വക്കേറ്റിനെ കാണണം, ഇതിനെക്കുറിച്ച് സംസാരിക്കണം. എന്താ തനിക്ക് മടിയുണ്ടോ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഇല്ല സാർ, പോവാം. വിക്രം പറയുന്ന സാറ് പറയുന്നത് പോലെ ചെയ്തോളാം. ഇത് കേട്ട് ശ്രീനി സാർ വിക്രമിനെ നോക്കി ചിരിക്കുന്നു. എന്നിട്ട് വിക്രം ചോദിക്കും, അത് സാറിന്റെ ആരാ? എന്നെ വിക്രം പറയുന്നുണ്ടെങ്കിൽ വേണ്ട സാർ, അത് പറയണ്ട. ശരി സാർ, ഞാനൊന്ന് ഇറങ്ങുക. ഇത്രയും പറഞ്ഞിട്ട് വിക്രം അവിടുന്ന് പോകുന്നുണ്ട്. ശ്രീകാന്ത് ശങ്കരനാരായണന്റെ അടുത്തേക്ക് പോണുണ്ട്. അന്നേരം ശങ്കരനോട് പറയുക, അച്ഛൻ എന്നോട് ദേഷ്യം കാണിക്കരുത്, ഞാൻ അതിന് മാത്രം ഒരു തെറ്റും ചെയ്തിട്ടില്ല. നമ്മുടെ വേദമോക്ക് വേണ്ടി ഞാൻ എല്ലാം ചെയ്യുന്നത്. ഇതിന്റെ പേരിൽ എന്നോട് അച്ഛൻ മിണ്ടാതിരിക്കരുത്. അന്നേരം ശങ്കരൻ പറയുന്നുണ്ട്, ഞാനുള്ളപ്പോ എന്നോട് ചോദിക്കാതെ ഓരോ തീരുമാനങ്ങൾ എടുത്തിട്ട് എന്നോട് വന്നിട്ട് സംഭവം നടത്തണ്ട. ഇത് കേട്ട് ശ്രീകാന്ത് ഒന്നും മിണ്ടുന്നില്ല. നേരം ശങ്കരൻ പറയുക, എനിക്കിപ്പോൾ എന്നോടൊന്നും സംസാരിക്കാനില്ല. ഇത് കേട്ട് ശ്രീകാന്ത് പോകുന്നുണ്ട് ദേഷ്യത്തോടെ. അന്നേരം ശ്രീകാന്തിന്റെ ഫോണിലോട്ട് ഇൻസ്പെക്ടർ വിളിക്കണുണ്ട്. നേരം ശ്രീകാന്ത് ബാൽക്കണിയിൽ പോയി ഫോൺ എടുക്കുക. അന്നേരം ഇൻസ്പെക്ടർ പറയുന്നുണ്ട്, സാർ, നമ്മൾ വിചാരിച്ചതുപോലെ കാര്യങ്ങളൊന്നും നടന്നില്ല. പക്ഷേ എന്റെ കയ്യിൽ അവനെ പൂട്ടാനുള്ള ഒരു പൂട്ട് കിട്ടിയിട്ടുണ്ട്. നേരം ശ്രീകാന്ത് പറയുക, എടോ എനിക്ക് നേരിട്ട് ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല. അച്ഛനെല്ലാം അറിഞ്ഞു, എന്നോട് ദേഷ്യത്തില്ല. എന്തെങ്കിലും നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് രഹസ്യമായിരിക്കണം. ഒരിക്കലും ഞാനുമായി ബന്ധമുണ്ടാകാൻ പാടില്ല. ഞാൻ നിങ്ങളെ സഹായിക്കാം, പക്ഷേ നേരിട്ട് എനിക്കിനി ഒന്നും ചെയ്യാൻ പറ്റില്ല. ആരോ പറഞ്ഞു അച്ഛൻ അറിഞ്ഞു ഞാൻ വിക്രമിനെല്ലാം ശ്രമിച്ച കാര്യം. നേരെ ഇൻസ്പെക്ടർ പറയുക, സാറൊന്നും ചെയ്യണ്ട, ഞാനെല്ലാം ചെയ്തോളാം. ആറ് കാശ് മാത്രം ഇറക്കിയാ മതി, ബാക്കിയൊക്കെ എനിക്ക് വിട്ടേക്ക്. നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, അത് എത്ര വേണമെങ്കിലും ഞാൻ തരും ശരിയെന്ന് പറഞ്ഞ് ശ്രീകാന്ത് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. വിക്രമിന്റെ വീട്ടിലേക്ക് അപചാരിതമായി ഒരു പെൺകുട്ടി വരുന്നുണ്ട്. ഒരു സ്കൂട്ടിയിൽ ഹെൽമറ്റും ധരിച്ചുകൊണ്ട് വിക്രമിന്റെ വീട്ടിന്റെ മുന്നിൽ വരുക. ഇത് കണ്ട് വേദയും ശ്രീജയും നന്ദിനിയും കമലവും നോക്കുന്നുണ്ട്. അന്നേരം കമലം ചോദിക്കുന്നുണ്ട്, ആരാ മനസ്സിലായില്ല? നേരം ആ കുട്ടി പറയുക, ഞാൻ വിക്രമിനെ കാണാൻ വന്നതാ, ഒന്ന് വിളിക്കുവോ? ഇത് കേട്ട് കമലം വേദയെ നോക്കുക. നേരം ശ്രീജ പറയുന്നുണ്ട്, വിക്രം ഇവിടെ ഇല്ല. നേരം കമലത്തെ നോക്കി പെൺകുട്ടി പറയുന്നുണ്ട്, എനിക്ക് അത്യാവശ്യമായിട്ട് കണ്ടേ പറ്റൂ, നിങ്ങോട്ട് വരാൻ പറയോ? നേരം കമലം ചോദിക്കുന്നുണ്ട്, വിക്രമിനെ എങ്ങനെ അറിയാം? കേട്ട് പറയുക, എനിക്കറിയാം അമ്മേ, വിക്രമിനെ എന്നെ അറിയാം. കുട്ടി ചിരിച്ചുകൊണ്ട് പറയുക. നേരം വേദ കമലത്തെ നോക്കണുണ്ട്. നേരം നന്ദിനി ചോദിക്കുക, വിക്രമും കുട്ടിയും തമ്മിലുള്ള ബന്ധം എന്താന്നാ ചോദിച്ചത്? വിക്രമിന്റെ കൂടെ പഠിച്ചതാണോ? ഇത് കേട്ട് ചിരിച്ചുകൊണ്ട് ചോദിക്കുക, എനിക്ക് മനസ്സിലായി, ചേച്ചി ആരാ? വിക്രമിന്റെ ഏട്ടത്തിയാണോ? ഇത് കേട്ട് നന്ദി കണ്ണും തുറച്ചു നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ആ അതെ, കുട്ടി ആരാന്ന് പറഞ്ഞില്ലല്ലോ. നേരം പറയുന്നുണ്ട്. അങ്ങനെ ചോദിച്ചു, വിക്രം എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആളാ, എന്റെ ജീവിതത്തിലെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരാൾ. എനിക്കൊരിക്കലും വിക്രമിനെ മറക്കാൻ പറ്റില്ല, അത്രയ്ക്ക് ബന്ധമുണ്ട് ഞാനും വിക്രമും തമ്മിൽ. ഇത് കേട്ട് കമല ഏതേ നോക്കണുണ്ട്. നേരം വിക്രം വരുവാ, കുട്ടിയെ നോക്കണുണ്ട്. നേരം ഹെൽമറ്റ് മാറ്റണുണ്ട്. ഇത് കണ്ട് വിക്രിച്ചുകൊണ്ട് തൊട്ട് പോകുന്നുണ്ട്. ഇത് കണ്ട് വേദയും കമലവും നന്ദിനിയും ശ്രീജയും ഒക്കെ രണ്ടുപേരെയും അമ്പരപ്പോടെ നോക്കണുണ്ട്. കുട്ടി ഹായ് എന്ന് പറയുക. നേരം വിക്രം സ്നേഹത്തോടെ ചോദിക്കുന്നുണ്ട്, സർപ്രൈസ് ആയല്ലോ, വീടെങ്ങനെ കണ്ടുപിടിച്ചു? എന്നെ വന്ന് വിളിച്ചിരുന്നെങ്കിൽ ഞാൻ അങ്ങോട്ട് വന്നേനെ. ഇത് കേട്ട് ചിരിച്ചുകൊണ്ട് ആ കുട്ടി പറയുക, പെട്ടെന്ന് കാണണമെന്ന് തോന്നി ഞാൻ മറ്റൊന്നും നോക്കിയില്ല, അങ്ങോട്ട് വന്നു. എനിക്ക് അത്യാവശ്യമായി കാര്യങ്ങൾ സംസാരിക്കണം, ഇവിടെ വെച്ച് പറ്റില്ല. നേരെ വിക്രം പറയുന്നു, ഞാൻ അങ്ങോട്ട് വരാം. അന്നേരം വേദിയെ കണ്ട് ചോദിക്കുന്നുണ്ട്, ഇത് ഏത് കുട്ടിയാ? അന്നേരം കമലം പറയുന്നുണ്ട്, ഇത് വിക്രമിന്റെ ഭാര്യ. അത് കേട്ട് വേദിയെ നോക്കി ചിരിക്കുന്നുണ്ട്. നേരെ വിക്രം വേദിയെ നോക്കുക. വേദ വിക്രമിനെ ദേഷ്യത്തിൽ നോക്കുന്നുണ്ട്. എന്നിട്ട് ഇവിടെ നിന്നും പോണുണ്ട്. അതിനുശേഷം കമലം വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, ഏത് കുട്ടിയാടാ? നിനക്ക് ഇങ്ങനെ ഒരു പെൺകുട്ടിയുമായി പരിചയമുണ്ടെന്ന് നീ ഇതിനു മുന്നേ പറഞ്ഞിട്ടില്ലല്ലോ, സത്യം പറയൂ, ഇതാരാ? അത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അത് തൽക്കാലം അമ്മ അറിയണ്ട, എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളാ, അത്ര ഇപ്പൊ അമ്മ അറിഞ്ഞാ മതി. ഇത്രയും പറഞ്ഞിട്ട് വിക്രം മുറിയിലോട്ട് പോകുന്നുണ്ട്. നേരം വേദ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. ഇത് കണ്ട് നന്ദി ഇച്ഛത്തോടെ വേദയെ നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, നീ വിഷമിക്കണ്ട, അവ എങ്ങനെ നടന്നാലും നിനക്കൊന്നുമില്ലല്ലോ, നിനക്ക് ഈ വീട്ടിലെ മരുമകളായി ജീവിച്ചാ മതിയല്ലോ, കഴുത്തിലൊരു താലിയുണ്ട്, ഞാനാണ് വിക്രമിന്റെ ഭാര്യ എന്ന് പറഞ്ഞ് ഇവിടെ തന്നെ കഴിഞ്ഞു. നന്ദിനി ചിരിച്ചുകൊണ്ട് അകത്തോട്ട് പോകുന്നുണ്ട്. ഇത് കേട്ട് ശ്രീജ പറയും, മോള് വിഷമിക്ക, വിക്രം ഇങ്ങനെയുള്ള ആളാണെന്ന് എനിക്കറിയാം. നേരെ വേദ പറയുന്നുണ്ട്, എനിക്ക് വിക്രമിനെ സംശയമില്ല ഏട്ടത്തി, പക്ഷേ ഇതാരായിരിക്കും എന്നാ ഞാൻ ചിന്തിച്ചത്. വിക്രം ആ കുട്ടിയുടെ വീട്ടിലോട്ട് പോകുന്നുണ്ട്. അന്നേരം ആ കുട്ടിയുടെ അമ്മ വന്ന് കതക് തുറക്കുന്നുണ്ട്. വിക്രമിനെ കണ്ട് തിരിച്ചുകൊണ്ട് അകത്തേക്ക് ക്ഷണിക്കുക. അന്നേരം വിക്രം അവരോട് പറയുന്നുണ്ട്, ശ്രീനി സാറ് എല്ലാം എന്നോട് പറഞ്ഞു, ഞാൻ അത് സംസാരിക്കാനാ വന്നത്. നമുക്കിപ്പോൾ വക്കീലിനൊരു പരാതി കൊടുക്കാം, അവര് നോക്കിക്കോളും, ബാക്കിയെല്ലാം ഇതിനു വേണ്ടി എന്ത് സഹായത്തിന് ഞാൻ കൂടെ കാണും. അന്നേരം കുട്ടി വരുന്നുണ്ട്. വിക്രമിനോട് പറയുക, ഞങ്ങളെ സഹായിക്കാൻ വിക്രമിന് മാത്രമേ പറ്റുള്ളൂ, നിങ്ങൾക്ക് വേറെ ആരും ഇല്ലാന്നറിയാലോ. അന്നേരം വിക്രം പറയുന്നുണ്ട്, അതെനിക്കറിയാം, എന്ത് സഹായത്തിനും ഞാൻ കൂടെ കാണും, എന്താവശ്യത്തിനും എപ്പോ വേണമെങ്കിലും എന്നെ വിളിക്കാം, അതിനൊരു മടിയും കാണിക്കേണ്ട, നമുക്ക് നാളെ തന്നെ പിന്നെ കാണാൻ പോവാം. അത്രയും പറഞ്ഞിട്ട് വിക്രം അവിടുന്ന് പോകുന്നുണ്ട്. അന്നേരം വീട്ടിലോട്ട് ആ കുട്ടി വീണ്ടും വരുന്നുണ്ട്. കാറിൽ വന്ന് വിക്രമിനെ കൂട്ടിക്കൊണ്ട് പോവാ. ഇത് കണ്ട് കമലവും മാഷും പരസ്പരം പറയുന്നുണ്ട്, വിക്രമിന്റെ ജീവിതത്തിൽ നമ്മൾ അറിയാത്തതായി ഒന്നുമില്ല, ഇനി നമ്മൾ അറിയാത്ത എന്തെങ്കിലും രഹസ്യം അവന്റെ ജീവിതത്തിൽ ഉണ്ടാവോ മാഷേ? അന്നേരം മാഷ് പറയുന്നുണ്ട്, ഒരിക്കലും നമ്മൾ ആഗ്രഹിച്ചതുപോലെ അവൻ ജീവിച്ചിട്ടില്ല, അവന്റെ ഇഷ്ടത്തിന് അവനിപ്പം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അവന്റെ തീരുമാനങ്ങളെ തടുക്കാൻ എനിക്കോ തനിക്കോ കഴിയില്ല, അബോധ്യം തനിക്കും ഉണ്ടല്ലോ. ഇപ്പോൾ താലി കെട്ടി നാട്ടുകാരും വീട്ടുകാരും എല്ലാരും അറിയേ ഒരു പെൺകുട്ടി എന്റെ ഭാര്യയായി ഈ വീട്ടിലുണ്ടിപ്പോ, അതവനോട് മറക്കണ്ടെന്ന് താനൊന്ന് പറഞ്ഞേക്ക്. ഇത്രയും പറഞ്ഞിട്ട് മാഷ് അവിടെ നിന്ന് പോകുന്ന ഇത് കേട്ടുകൊണ്ട് വേദ നിൽക്കുക. വിക്രമിനോട് കുട്ടിയെക്കുറിച്ച് വേദ ഒന്നും ചോദിക്കുന്നില്ല. എന്നിട്ട് വിക്രമും സ്ത്രീയും കൂടി വക്കീലിനെ കാണാൻ പോകുന്നുണ്ട്. വക്കീല് പറയുക, നിങ്ങൾ പേടിക്കണ്ട, ഈ കേസ് രണ്ടുപേരും കൂടി സെറ്റിൽ ചെയ്താൽ നമുക്ക് കേസ് പിൻവലിക്കാം, ഇല്ലെങ്കിൽ ഒരു ജാമ്യം എടുക്കാം. എന്തായാലും നിങ്ങൾ കൊടുക്കാനുള്ള കാശ് കൊടുത്ത് തീർത്തില്ലെങ്കിൽ ഉറപ്പായും നിങ്ങളെ പോലീസ് പിടിച്ചോണ്ട് പോകും. നേരം വിക്രം പറയുന്നുണ്ട്, അങ്ങനെ ഉണ്ടാവാൻ പാടില്ല, ജാമ്യം വേണം. വക്കീല് പറയുന്നുണ്ട്, ഞാൻ നോക്കട്ടെ. നേരം വിക്രം ആ സ്ത്രീയും ഇവിടെ നിന്ന് പോകുന്നുണ്ട്. എന്നിട്ട് വിക്രം പറയുക, കൊടുക്കേണ്ട കാശ് എടുത്ത് തീർക്കാൻ നോക്കാം, ഇല്ലെങ്കിൽ ജാമ്യം എടുത്തേ പറ്റൂ, അല്ലെങ്കിൽ അറസ്റ്റ് ഉറപ്പാ. ഞാൻ ശ്രീനി സാറിനോട് എല്ലാം പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അവർ ഇവിടെ നിന്ന് പോകുന്നുണ്ട്. വിക്രം ഒത്തിരി വൈകിട്ട് വീട്ടിലോട്ട് വരുന്നു. വിക്രം രാവിലെ പോയാൽ രാത്രി കഴിഞ്ഞ് വീട്ടിലേക്ക് കയറി വരും. ഇതെല്ലാം കണ്ടും കേട്ടും മാഷും കമലവും എല്ലാവരും വിഷമിച്ചിരിക്കുന്നുണ്ട്. വിക്രമിന് എന്താ പറ്റിയെന്ന് എല്ലാവരും ചിന്തിക്കുന്നുണ്ട്. അന്നേരം അവരോട് എന്ത് പറയണമെന്നറിയാണ്ട് വേദ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. എന്നിട്ടും വിക്രമിനെ വേദ സംശയിക്കുന്നില്ല. എന്നിട്ട് വേദ നിലവിളക്ക് കത്തിച്ച് പുറത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. നേരം നിലവിളക്ക് കയ്യിൽ നിന്നും ഒട്ടി വീഴുന്നുണ്ട്. ഇത് കണ്ട് വേദത്തോടെ നോക്കുന്നുണ്ട്. നേരം കമലം വേദയോട് പറയുന്നുണ്ട്, ദുശകുനാണല്ലോ മോളെ, അങ്ങനെ വിളക്ക് താഴെ വീഴാൻ പാടില്ല. അത് കേട്ട് വേദ വിഷമിച്ച് നിൽക്കണുണ്ട്. അന്നേരം കുറച്ചുപേർ വിക്രമിന്റെ വീട്ടിലോട്ട് വരുന്നുണ്ട്. എന്നിട്ട് പറയുക, വിക്രമിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഒരു അമ്മയും മകളും മാത്രമുള്ള വീട്ടിൽ വിക്രം കയറി ചെന്ന് പെൺകുട്ടീനെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന്. ഇത് കേട്ട് കമലവും വേദയും എല്ലാവരും വിശ്വസിക്കാനാവാതെ ഞെട്ടലോടെ നിൽക്കുക. നേരം വിക്രമിനെ പോലീസ് പിടിച്ചുകൊണ്ട് പോണുണ്ട്. വിക്രം ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് വേദയുടെ മനസ്സ് പറയുന്നുണ്ട്. അന്നേരം ഇത് കേട്ട് വേദ ഞെട്ടി നിൽക്കുക. നന്ദിനിയും വീട്ടിലുള്ള എല്ലാവരും വിശ്വസിക്കാനാവാതെ കേട്ട് നിൽക്കുന്നുണ്ട്. അന്നേരം വിക്രം പോലീസ് സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. അന്നേരം വിക്രമിനെ പോലീസുകാർ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. വിക്രം വിഷമിച്ച് മറ്റേ കൂടെ പോകുന്നുണ്ട്.